ഹായ്, ഒനീൽ സാബു lakshmi വിഷയം lalettan ഇന്ന് ചർച്ച ചെയ്യുന്നു. lalettan പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങൾക്കോ വീട്ടുകാർക്കോ പ്രേക്ഷകർക്കോ ഒനീലിനെ കുറിച്ച് ഒരു സംശയമില്ല എന്നുള്ളൊരു കാര്യം. തീർച്ചയായും എല്ലാവരും കൈയടിച്ചു. ആ ഒരു കാര്യം കേട്ടതോടുകൂടി ഒനീൽ സാബുവിന് വളരെ സന്തോഷമാവുന്നു. മസ്താനിയോട് ചോദിക്കുന്നു, ഒനീൽ സാബു നിങ്ങളെ വല്ലാതെ ഉപദ്രവിച്ചോ എന്ന്. മസ്താനിയുടെ മുഖം കാണണം. അതായത് പ്രമോയുടെ കാര്യമാണ് പറയുന്നത്. അതിനുശേഷം ലക്ഷ്മിയോട് കാണാത്ത അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനു പറഞ്ഞു, നിങ്ങൾക്ക് ഇത്രയും ട്രിഗറാവാനുള്ള കാരണം എന്താണ്? ലക്ഷ്മിക്ക് ഉത്തരമില്ല. അതായത് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും ട്രിഗറായി സംസാരിച്ചു, അതിനുള്ള കാരണം പറയണ്ടേ? അതിന് ലക്ഷ്മിക്ക് ഉത്തരമില്ല. അൻപത് സെന്റിമീറ്റർ മാറിയേ നിൽക്കൂ, ബസ്സുകളിൽ കയറിയാൽ അൻപത് സെന്റിമീറ്റർ മാറിയേ നിൽക്കൂ, ഏത് ബസ്സിലാണ് അൻപത് സെന്റിമീറ്റർ മാറി നിൽക്കാൻ പറ്റുന്നത് എന്ന് lalettan ചോദിക്കുന്നു. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും മോശം ഭാഷ സംസാരിക്കുന്ന വ്യക്തി നിങ്ങളാണ് എന്ന് ലക്ഷ്മിയോട് പറയുന്നു. കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്തവർ, കുടുംബത്ത് ജനിക്കാത്തവർ, ഈ വക രീതിയിലുള്ള വൃത്തികേടുകൾ വിളിച്ചു പറയുന്നത് ലക്ഷ്മിയാണ്. അതായത് ആ വീട്ടിലെ ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്ന വ്യക്തി ലക്ഷ്മിയാണ് എന്ന് ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി തന്നെ ഈ പറയുന്ന lalettan പറയുന്നു. അതിനുശേഷം ഒനീൽ സാബുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഒനീൽ സാബു പറയുന്ന കാര്യം എല്ലാ പുരുഷന്മാരോടും lakshmi മാപ്പ് പറയണം എന്നുള്ളതാണ്. തീർച്ചയായും ഈ lakshmi ഒരു പുരുഷ വിരോധിയാണ് എന്നതിൽ തർക്കമില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും അതുണ്ട്. അവരെന്തോ ആണ് എന്നുള്ളൊരു ഭാവമാണ്, നല്ല രീതിയിൽ അഹങ്കാരമുണ്ട്. ലക്ഷ്മിയുടെ ചിന്താഗതിയുമായി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളുടെ സമൂഹത്തിലുണ്ട്. അത്തരക്കാർക്കെല്ലാം ഇത് വലിയൊരു പാഠമാണ്. അവരറിയണം, അവരൊറ്റപ്പെടണം. അത്തരം ചിന്താഗതിയുമായി ജീവിക്കുന്ന ആൾക്കാർ ഒറ്റപ്പെട്ടു പോണം. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. lalettan വീക്കെൻഡിൽ വരുമ്പോൾ പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്. ആ ദേഷ്യം എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സംഭവമല്ല, ആക്ഷനും കട്ടിനും ഇടയിൽ വരുന്ന ദേഷ്യം മാത്രമാണ്. അതായത് biggboss പറയുന്നു, lalettan ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ചില സമയങ്ങളിൽ lalettan ദേഷ്യപ്പെട്ടു പോകുന്നതാണ്. അതായത് സീസൺ ഫൈവിൽ ഈ പറയുന്ന അനിയൻ മിഥുന്റെ കഥ വളരെ ഒരു ദുരന്ത കഥയായിരുന്നു. അതായത് പുള്ളി ഉണ്ടാക്കിയെടുത്തൊരു കഥ. ആ കഥയുടെ പേരിൽ lalettan ശരിക്കും ദേഷ്യപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വിഷയം, അതായത് ഈ ആദില നൂറ വിഷയത്തിന്റെ പേരിൽ lalettan ശരിക്കും ദേഷ്യപ്പെട്ടതാണ്. lalettan ആ ദേഷ്യമുണ്ട്, ലാലേട്ടന്റെ സംസാരത്തിൽ അത് വ്യക്തമാണ്. ആക്ഷനും കട്ടിനും ഇടയിൽ lalettan സംസാരിക്കുമ്പോൾ ഒരിക്കലും പതറാറില്ല. പക്ഷെ ഈ വിഷയം സംസാരിക്കുമ്പോൾ ലാലേട്ടന് പതർച്ചയുണ്ടായിരുന്നു. അതായത് ദേഷ്യം സഹിക്കാൻ പറ്റാതെയാണ് lalettan സംസാരിച്ചത്. അപ്പോൾ ഇന്നലെ ലക്ഷ്മിക്ക് നല്ല രീതിയിൽ കിട്ടി, തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇന്നും ലക്ഷ്മിക്ക് നല്ല രീതിയിൽ കിട്ടുന്നു, തേച്ചൊട്ടിക്കും എന്നുറപ്പാണ്. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. കാണുമ്പോൾ സുന്ദരി സുമുഖി നല്ല കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടി, എന്നാൽ സംസാരവും പെരുമാറ്റമോ കൂതറ സംസാരവും കൂതറ പെരുമാറ്റവും. ഇതാണ് ലക്ഷ്മിയെക്കുറിച്ച് എനിക്ക് തോന്നിയിരിക്കുന്നത് ഇപ്പോൾ. ഇന്നലെ lakshmi ഫ്രൈ ആയിരുന്നു, പക്ഷെ ഇന്നത് കരിച്ചെടുക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ തേഞ്ഞൊട്ടി അങ്ങ് ഇല്ലാതായിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം. തീർച്ചയായും വലിയ സന്തോഷം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.